Welcome to P S C Learn Plus. ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എക്സിന്റെ പതിനഞ്ച് ശതമാനം എന്നത് വൈയുടെ ഇരുപത് ശതമാനത്തിന് തുല്യമായാൽ എക്സ് is to Y എത്ര? അപ്പോൾ അംശബന്ധ റേഷ്യോ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് എഴുതി നോക്കാം. എക്സിന്റെ പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് വൈന്റെ ഇരുപത് ശതമാനത്തിനോട് തുല്യമാണ്. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് ന്റെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇൻ ടു ആണ്, ഓഫ് ആണ് അല്ലേ? ഓഫ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇൻ ടു ആണ്. അപ്പം നമ്മൾ എക്സ് ഇൻ ടു പതിനഞ്ച് ശതമാനമല്ലേ, ശതമാനം മാറ്റുമ്പോൾ പതിനഞ്ച് ബൈ നൂറ് എന്നാവും. അപ്പം എക്സിന്റെ പതിനഞ്ച് ശതമാനം എന്നത് നമ്മൾ എങ്ങനെ എഴുതി? എക്സ് ഇൻറ്റു പതിനഞ്ച് ബൈ നൂറ് ഈക്വൽ ടു, അതുപോലെ ഇതിനെ മാറ്റി എഴുതാം വൈ ഇൻറ്റു ഇരുപത് ബൈ നൂറ് എന്നെഴുതി. ഓക്കെ, ഇനി നമ്മൾ രണ്ട് സ്ഥലത്ത് നൂറ് ഒരുപോലെ ഉണ്ട്, ഇത് രണ്ട് ഈ നൂറും ക്യാൻസലാക്കി. അപ്പോൾ ബാക്കി എന്താ ഉള്ളത്? എക്സ് ഇൻറ്റു പതിനഞ്ച് ഈക്വൽ ടു വൈ ഇൻറ്റു ഇരുപത്. അതായത് എക്സ് ബൈ വൈ എന്ന് പറയുന്നത് ഈ എക്സിനെ അവിടെ വെച്ചു, ഈ വൈനെ അങ്ങോട്ട് കൊണ്ടുവന്നു, ഈക്വൽ ടു എന്തായിരിക്കും? ഈ സമത്തിന്റെ അപ്പുറത്ത് ഓൾറെഡി ഒരു ട്വൻറ്റി ഉണ്ട്, ഇരുപത് ബൈ ഈ പതിനഞ്ചിനെ അങ്ങോട്ട് കൊണ്ടുവരിക, അപ്പോൾ ഇരുപത് ബൈ പതിനഞ്ച് എന്നായി. അതായത് X by Y equal to ഇരുപത് ബൈ പതിനഞ്ച്. ഇനി ഇതിനൊന്ന് സിംപ്ലസ്റ്റ് ഫോമിലേക്ക് മാറ്റി എഴുതാം, കട്ട് ചെയ്ത് പോക്കാം. ഇരുപതും പതിനഞ്ചും ഏതിന്റെ ടേബിളിൽ പോകും? സിമ്പിളാണ്, അഞ്ചിന്റെ ടേബിളിൽ പോകും. ഇരുപത് അഞ്ചിന്റെ ടേബിളിൽ നാല് പ്രാവശ്യമാണ് പോകുക, നാലഞ്ച് ഇരുപത് അല്ലേ? അതുപോലെ പതിനഞ്ച് എത്ര പ്രാവശ്യം പോകും? മൂന്നാണ്. മൂന്നഞ്ച് പതിനഞ്ചായതുകൊണ്ട് പതിനഞ്ച് വെട്ടി മൂന്ന് എഴുതി. അതായത് നമ്മുടെ റേഷ്യോ എത്രയായി? നാല് is to മൂന്ന് എന്നതായി. ഇപ്പം നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി നാല് is to മൂന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കാൻ നിൽക്കണ്ട. എന്ത് ചെയ്താൽ മതി? എക്സിന്റെ പതിനഞ്ച് ശതമാനം എന്നത് വൈയുടെ ഇരുപത് ശതമാനത്തിന് തുല്യമായാൽ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഉടനടി എന്ത് ചെയ്താൽ മതി? ഈ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സിന്റെത് വൈക്ക് ഇട്ട് കൊടുക്കുക, വൈന്റെത് എക്സിന് ഇട്ട് കൊടുക്കുക, അപ്പോൾ റേഷ്യോ കിട്ടും. എന്നിട്ട് സിംപ്ലസ്റ്റ് ഫോമിലേക്കാക്കി എഴുതിയാൽ മതി. അതായത് പതിനഞ്ച് ഇരുപത് എന്നല്ലേ, അപ്പോൾ ഇരുപത് ബൈ പതിനഞ്ച് എന്നാക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് സിംപ്ലസ്റ്റ് ഫോമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ കിട്ടും. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.